ഹായ്, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി VYBE media YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ സിറ്റി എവിടെയെന്നറിയോ? നമ്മളെ കേരളത്തിൻ്റെ ഹൃദയമാണത് ഈ സിറ്റി എന്ന് പറയുന്നത്. എല്ലാം അങ്ങനെ തന്നെയാണ്. അതിലേറ്റവും കൂടുതൽ മെച്ചപ്പെട്ടതും എന്താ പറയുക, ഡിജിറ്റൽ എല്ലാ സംഭവങ്ങളുള്ളതും ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഇറങ്ങുന്നതും ഒരു സിറ്റിയാണ്, ഒരു ടൗണാണിത്.
അങ്ങനെ നോർത്ത്,
ഇത് ഇപ്പോൾ കണ്ടവർക്കറിയാം, ഇത് ആ ടൗണിലെ പ്രധാനപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ്, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ.
ഇതാണ് നോർത്ത് റെയിൽവേ.
അപ്പം ഏറ്റവും ഇവിടെ അധികം സഞ്ചരിച്ചവർക്കറിയാൻ പറ്റും ഒറ്റ നോട്ടത്തിൽ ഇത് ഏതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഞാൻ ട്രെയിനൊക്കെ ഇറങ്ങി ഈ റെയിൽവേ സ്റ്റേഷനിലൂടെ വന്ന് പുറത്തോട്ട് പോകും. ഒരു വർക്കിന് വന്നതാണ്. അപ്പോൾ വന്നതിൽ ഒരു വീടൊക്കെ എടുക്കാം എന്ന് കരുതി എടുത്തതാണ്. അപ്പോൾ ഞാൻ റെയിൽവേൻ്റെ പുറത്തിറങ്ങി. പുറത്തെ കാഴ്ചകൾ നോക്ക്.
അങ്ങനെ പോയിട്ട്
ഇത് റെയിൽവേയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ്. പുറത്തോട്ട് പോയി അങ്ങനെ നടന്നു പോവാണ്.
റെയിൽവേ
അപ്പം ഏതായാലും വർക്കിന് വന്നതല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഒന്ന് എടുത്ത് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ച്. നല്ല അപാര സൈസുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പോകുന്ന കാമുകി കാമുകന്മാരൊക്കെ പോകുന്നുണ്ട്.
റെയിൽവേ
അങ്ങനെ ഞാൻ റോഡിലോട്ട് ചാടി, റെയിൽവേന്ന് പുറത്തിറങ്ങി റോഡിലോട്ട് ചാടി. അപ്പോൾ ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ അറിയാൻ പറ്റും ഇതേതാണ് നഗരം.
എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പോവാട്ടാ. നോർത്ത് റെയിൽവേൻ്റെ അങ്ങോട്ട് പോകുന്ന റോഡാണിത്.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ഒന്ന് പറയാം ഇത് എവിടെയാണ്.
പേര് കച്ചവടം ഓട്ടം.
അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ രാവിലെ തന്നെയാണിത്. ഈ സമയം അല്ല, സോറി, രാവിലെ അല്ല, ഒരു വൈകിട്ട് 4, 4:30 ആയിട്ടുണ്ട്.
മേലെ മെട്രോ പോകുന്നുണ്ട്.
ഞാൻ വേണാടിന് കയറിയിട്ട്, ഏറനാട് കയറിയിട്ട് 11:45 ഏറനാട് കോഴിക്കോട് ഭാഗത്തുനിന്ന് കയറിയിട്ട്, കോഴിക്കോട് എന്ന് പറഞ്ഞാൽ പരപ്പനങ്ങാടി ഭാഗത്തുനിന്ന് 11:45-നാണ് ഏറനാട്.
തകൃതിയായിട്ട് ബിൽഡിങ് പൊട്ടുണ്ട്. മേലെ കാണുന്ന മെട്രോ ആണ്.
അതിന് കയറി കഴിഞ്ഞാൽ കറക്റ്റ് 4:15 4:30-ൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു നഗരത്തിലെത്താം. അപ്പോൾ സസ്പെൻസായിട്ട് കൊണ്ടുപോവാണ് ഈ നഗരത്തിൻ്റെ പേര് പറയാം.
നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാലുള്ള റോഡാട്ടത്.
അപ്പോൾ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ആ വർക്കിൻ്റെ സ്ഥലവും അങ്ങോട്ട് പോവാണ് ഞാൻ ബസ് കയറാൻ വേണ്ടി.
ഞാനിപ്പോൾ റെയിൽവേ ഇറങ്ങിയിട്ട് തൃപ്പൂണിത്തറ ഭാഗത്തേക്ക് ബസ് കയറാൻ പോവാണേ.
അപ്പം അറിയാവുന്നവർ കണ്ടുപിടിച്ചോ ഏതാണ് ഈ നഗരം. അപ്പം അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഭാഗത്തേക്കുള്ള റോഡാണ് ബസ് കയറാൻ പോണ.
അപ്പോൾ ഇതൊരു എന്താ പറയുക, മേലെ മെട്രോ ഉണ്ട്, പാലുണ്ട്.
അതാ ഇതിന് മേലെ കൂടെ ബസ് പോവാം.
അപ്പം അങ്ങനെ പോവാണ്.
ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ
തിരക്കൊന്നുമില്ല കേട്ടോ. ഇന്ന് എന്ത് ദിവസം എന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല.
ബസ് റോഡ് കച്ചവടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പം അങ്ങനെ വ്യാഴാഴ്ചയായിരുന്നു അന്ന്. വ്യാഴാഴ്ച ദിവസമാണ് ഞാനന്ന് ഈ സ്ഥലം അന്ന് വീഡിയോ ഇപ്പോൾ കുറേ ദിവസമായി. അപ്പം അങ്ങനെ ഈ ഇടയിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് കയറാം.
ഈ സ്ഥലമാണ് ബസ് നിൽക്കുന്നത്.
എനിക്ക് വർക്കിന് പോകാൻ ബസ്സൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് പോയി ബസ് കയറാൻ വേണ്ടിയാണ് പോകുന്നത്.
ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഈ വൈബ് നഗരം ഏതാണ്.
ഇവിടെയാണ് ബസ് കിട്ടുക. തൃപ്പൂണിത്തറ, ആലുവ, അങ്ങനെ ഒട്ടുമിക്ക സ്ഥലത്തേക്കും ബസ് കിട്ടുന്ന ഒരു ഏരിയ ജംഗ്ഷൻ അത്.
ഇതൊന്നുമല്ല, നമ്മളെ സ്വന്തം കൊച്ചി, അതായത് എറണാകുളമാണ് ഈ സ്ഥലം.
അത് EMS memorial town hall. അതിന് നേരെ ഓപ്പോസിറ്റ് ബസ് കാത്തിരിക്കുന്ന സ്ഥലം.
എത്ര പേർക്കറിയാലേ നമ്മൾ കേരളത്തിൻ്റെ എന്താ പറയുക, ഭയങ്കരമായ അപ്ഡേഷനുള്ളൊരു നഗരം.
കണ്ടാ ബസ് വരുന്നുണ്ട്, ആലുവയ്ക്ക് ബസ് വരുന്നുണ്ട്.
കണ്ട ആലുവയ്ക്കുള്ള ബസ് എല്ലാ ഭാഗത്തേക്കും.
കണ്ടാ തൃപ്പൂണിത്തുറ ടൗൺ ഹാൾ.
ഇത് എറണാകുളം നോർത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് കയറാൻ വേണ്ടി വരുന്ന ഒരു വഴിയാണ്.
അത് കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ ടൗൺ ഹാളാണ്. എന്താണ്
ടൗൺ ഹാൾ കണ്ട് അങ്ങനെ ഞാൻ തൃപ്പൂണിത്തറയിലോട്ടാണ് എൻ്റെ വർക്ക്.
അതാണ്. കാക്കനാട് ബസ് വരുന്നുണ്ട്, കാക്കനാട് വരുന്നുണ്ട്.
അതായത് തൃപ്പൂണിത്തറല്ല, അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരുവാങ്കുളം ആ ഭാഗത്തോട്ടാണ് എനിക്ക് പോകേണ്ടത്. ഇത് തിരുവാങ്കുളട്ടാണ്. അവിടേക്ക് തിരിച്ച് ഞാൻ വർക്ക് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോഴുള്ളൊരു ഏരിയ തിരുവാങ്കുളമാണ് ഈ കാണുന്നത്. തിരുവാങ്കുളത്ത് തിരിച്ച് വർക്ക് കഴിഞ്ഞ് പോവുക, ഒരു രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം തിരികെ പോവുക. അപ്പോൾ അതങ്ങനെ പോകും. തിരുവാങ്കുളം കഴിഞ്ഞ് അങ്ങനെ പോകും. എത്ര പേർക്കറിയാം എറണാകുളത്ത് ഇങ്ങനെ തിരുവാങ്കുളം എന്ന് പറയുന്ന സ്ഥലമുണ്ടെന്ന്. അങ്ങനെ പോവാണ്. ബസ്സിൽ ആൾ കുറവാണ്. ഇത് രാവിലെ 7, 7:30-ക്കാണ് ഈ സഞ്ചാരം, യാത്ര. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ജംഗ്ഷൻ കണ്ട്, പേര് നോക്കാൻ മറന്നുപോയി. ജംഗ്ഷൻ കണ്ട് അപ്പോൾ അവിടെ ഒരു ആൾട്ടാക്കി ആൾ കയറാൻ വേണ്ടി തന്നെ ചിലപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ടാവും ആ കണ്ടക്ടർ. അപ്പോൾ അവിടുന്ന് സ്റ്റാർട്ടാക്കി പോയി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ജംഗ്ഷനുകളാണ്. എറണാകുളം ഒരു ദിവസം കറങ്ങിയാലൊന്നും ഫുള്ളായിട്ട് കാണാൻ കഴിയില്ല. ഒരാഴ്ച കറങ്ങിയാലോ ഏകദേശമൊക്കെ മുക്കാൽ ഭാഗം കാണാം. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ആണ് തൃപ്പൂണിത്തറ മെയിൻ ജംഗ്ഷനാണ്, നാലും കൂടി ജംഗ്ഷൻ. അവിടെ നിന്ന് ഇങ്ങനെ പോയി കഴിഞ്ഞ് തൃപ്പൂണിത്തറ ബസ് സ്റ്റാൻഡിലോട്ടാണ് പോകുന്നത്. തൃപ്പൂണിത്തറ ബസ് സ്റ്റാൻഡാണ്. ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ സ്വന്തം ബസ്സിലിരിക്കുന്നത്. അതായത് സ്വന്തം ബസ് പറഞ്ഞാൽ നമ്മൾ KSRTC അതാണ് ബസ് സ്റ്റാൻഡ്. രാവിലെ ആയത് കാരണം ആളില്ല, ബസ്സൊക്കെ കുറവാണ്. സൺഡേ ഉണ്ടോ, അപ്പോൾ ഒന്ന് ബസ് കുറവാണ്. ബസ്സിൽ ഞാൻ സഞ്ചരിക്കുന്ന ബസ്സിലും ആളില്ല. അപ്പം അങ്ങനെ അവിടുന്ന് ആൾ കയറ്റാൻ വേണ്ടി കുറേ സമയം എടുത്തു. അതാ കണ്ടോ KSRTC വന്ന് നിൽക്കുന്നു. യാത്ര ഞാൻ KSRTC better. Conductor ആളെ വിളിച്ച് കൂട്ടുക. അപ്പം അങ്ങനെ ആൾ ഒന്നോ രണ്ടോ ആൾ കയറിയിട്ടുണ്ട്. ആൾ വിളിച്ചത് പാഴാകാത്ത 2-3 ആൾ കയറിയിട്ടുണ്ട്. വിളിച്ചതല്ലേ, കയറി മോശമെന്ന് വെച്ചിട്ട് കുറച്ച് ആൾക്കാർ കയറി. അങ്ങനെ തൃപ്പൂണിത്തുറ നിന്ന് പോന്നു. തൃപ്പൂണിത്തുറയിൽ നിന്ന് പോകുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ഇതിപ്പോൾ എല്ലാം സഞ്ചരിക്കണം, എല്ലേ പോയിക്കൊണ്ടിരിക്കും. ഡ്രൈവർക്ക് ഇടയ്ക്കൊരു എന്താ പറയുക, ഒരു റൈസിങ് വരും, ഒരു ക്രൈസ് വരും, അതിലൊരു പോക്കാണ്. തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മെട്രോ, ഇത് മെട്രോ പിന്നെ എറണാകുളത്തിന് ഇല്ലെങ്കിൽ ഭയങ്കര ഒരു ഇതാണ്. അങ്ങനെ തൃപ്പൂണിത്തുറ പോകുന്നു. ഇത് തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷനായിട്ടത്.
തൃപ്പൂണിത്തുറ മെട്രോ സ്റ്റേഷൻ എത്തി. അത് കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ഇതിലൂടെ പോകുമ്പോൾ ഭയങ്കര ശബ്ദമാണ് വാഹനങ്ങളെ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കാണാത്തവരുണ്ടൊന്ന് കണ്ടോളിട്ടാ. ഇത് ഒരു ബസ്സിലിരുന്ന് വീഡിയോ പിടിക്കുമ്പോൾ എത്രത്തോളം കാഴ്ചകളുണ്ടാകും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ കാണാത്തവർക്കൊന്ന് അറിയാമല്ലോ, ചെറിയൊരു തോതിൽ നമുക്ക് അറിയാൻ പറ്റും ഇങ്ങനെയാണല്ലോ എറണാകുളം സിറ്റി എന്ന്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. മെട്രോ ഒക്കെ കഴിഞ്ഞ് മെട്രോയുടെ കൂടെ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റോപ്പ്, അടുത്ത സ്റ്റോപ്പല്ല, അടുത്ത അങ്ങാടി, അടുത്ത സിറ്റി, അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഈ വൈറ്റിലെത്തുന്നുണ്ട്. ആൾക്കാർ ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടുന്നല്ലോ വൈറ്റില. അപ്പം ഞാൻ മീനിൻ്റെ സ്മെല്ല് കേട്ടോ, ഒരു മീൻ കടയാണ്, മീനിൻ്റെ സ്മെല്ല് കേട്ട് നോക്കി. ഭയങ്കര തിരക്ക് രാവിലെ നേരത്തെ. കണ്ടോ, അവിടെ ആളുണ്ട് മീൻ വാങ്ങിക്കാൻ. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പോവാണ്. ഇത് ഇതാട്ടോ തൃപ്പൂണിത്തുറ ആ ഭാഗത്താണ്. അത് കഴിഞ്ഞ് അങ്ങനെ പോവാണ്. കൊണ്ടേയിരിക്കുന്ന ബസ് ഇടയ്ക്കൊരു പോക്കാണ്. ഇത് വൈറ്റില ഹബ്ബ്, അതായത് വൈറ്റില മെട്രോ ആണ് സ്റ്റേഷൻ. അപ്പോൾ അവിടുന്ന് കറങ്ങി കറങ്ങി പോവാണ്. ഇതിനടുത്ത് സ്റ്റോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇത് വൈറ്റില ബസ് സ്റ്റാൻഡാണ്. അങ്ങോട്ട് ബസ് പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ജംഗ്ഷനിൽ നിന്ന് ആളെ വിളിച്ച് കൂട്ടാണ് പുള്ളി കണ്ടക്ടറെ. ഇതൊരു മര്യാദ അല്ലേ, ബസ് സ്റ്റാൻഡിൽ കയറ്റാതെ അവിടെ നിന്ന് ആളെ വിളിച്ച് കൂട്ടാണ്. അപ്പോൾ അവിടെ KSRTC കയറുന്നുണ്ട് വൈറ്റില ബസ് സ്റ്റാൻഡിൽ നിന്ന്. അപ്പം പുള്ളി വിളിച്ച് കൂട്ടാണ്. ഇവിടെ രണ്ടോ ആളോ കയറി. അതിലാണ് വൈറ്റില ബസ് സ്റ്റാൻഡ് ആ ഭാഗത്ത്. അപ്പം അങ്ങനെ വൈറ്റിലയിൽ നിന്ന് ഇങ്ങനെ പോകണം. വൈറ്റില ബസ് സ്റ്റാൻഡാണ്, ജംഗ്ഷനല്ല. ജംഗ്ഷൻ കുറച്ചുകൂടെ പോയാൽ കാണാം, ഒരു ഭയങ്കര ജംഗ്ഷൻ. ഒരു 4 കൂടിയൊരു ജംഗ്ഷനുണ്ട് വൈറ്റില. ഏകദേശം വൈറ്റിലേക്ക് അടുത്ത് കൊടുക്കുകയാണ്. ബ്ലോക്കാണ് ഇതിൽ. ഈ എറണാകുളത്തിൻ്റെ എന്താ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സിഗ്നലോട് സിഗ്നൽ. ഇതാണ് വൈറ്റില ജംഗ്ഷൻ. സിഗ്നലോട് സിഗ്നലാണ്. എന്താ സിഗ്നൽ! അതായത് അവിടെയൊക്കെ വാഹനങ്ങൾ ഓട്ടിയവർക്ക് വേറെ എവിടെ പോയാലും സുഖമായിട്ട് സുഖമായിട്ട് ഓട്ടാം. കാരണം ഈ ബ്ലോക്കിനുള്ളിൽ കൂടെ കൊണ്ടുപോകുന്ന ഡ്രൈവർമാരെ നമുക്ക് സമ്മതിക്കണം. ക്ഷമ പറഞ്ഞാൽ അങ്ങേ അറ്റാട്ടാണ്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടവരാണ് നമ്മളെല്ലാം. ഇപ്പോൾ അത് ജീവിതത്തിൻ്റെ ഭാഗമായി. ഈ സിഗ്നൽ ബ്ലോക്കും അതൊക്കെ ഒരു ഭാഗമായി. നമ്മളൊരു അത്യാവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ ഈ എറണാകുളത്ത് പർച്ചേസിങ്ങിനോ മറ്റുള്ള അത്യാവശ്യ കാര്യങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വാഹനം ഓടിച്ചാണ് പോകുന്നുണ്ടെങ്കിൽ കുടുങ്ങി പോകും. കറക്റ്റ് ടൈമിന് എത്താനും പറ്റില്ല, ഒന്നും നടക്കില്ല, എല്ലാം ബ്ലോക്കാവും. അതിന് പരിഹരിക്കാനാണ് മെട്രോ വന്നത്. മെട്രോ വന്നപ്പോൾ ഏകദേശം ഒരു ആശ്വാസമുണ്ട്, മറ്റുള്ള വാഹനങ്ങൾ പോകാതെ പെട്ടെന്ന് എത്താം, കാര്യങ്ങൾ നടത്താം. എന്നാലും വാഹനം ഇത് ഇതാണ്ട വൈറ്റില ജംഗ്ഷനാണ്, ഭയങ്കര ജംഗ്ഷൻ. വൈറ്റിലയിൽ നിന്ന് പോവാണ്, വൈറ്റിലയിൽ നിന്ന് പോയി ഇനി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, സംസാരത്തിനിടയിലേ ഫോണിൽ തന്നെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കണ്ടറിയാം. വലിയ സെറ്റപ്പൊന്നുമല്ല, എന്നാലും ഫോണിൽ കണ്ട് ചെയ്തെടുക്കുകയാണ്. ഇതിങ്ങനെ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് ഫോൺ കോൾ വരും, പിന്നെ കട്ട് ചെയ്യും. അപ്പോൾ പിന്നെ പറഞ്ഞ് നിർത്തിയത് എവിടെയാണ്, തുടങ്ങിയത് എവിടെയാണ് ഒന്നും അറിയില്ല. അപ്പോൾ കിട്ടിയ ഭാഗത്താണ് തുടങ്ങാൻ. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പോയിട്ട് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി ഇത് വൈറ്റിലയാണ്, വൈറ്റില തോന്നുന്നുണ്ട്. വൈറ്റില മെട്രോ സ്റ്റേഷനാണ് കഴിഞ്ഞത് തോന്നുന്നുണ്ട്, അതായിരിക്കും. ഇതിന് മുന്നേ വൈറ്റില പറഞ്ഞോ എന്നറിയില്ല. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. പോയി പോയി അതിന് ഡ്രൈവർക്കൊരു ഭ്രാന്ത് വരുമ്പോൾ പോവുകയാണ്, നല്ല പോക്കുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറ ഒന്ന് അകത്തോട്ട് പിടിച്ചു, കാരണം മെട്രോൻ്റെ ഈ തൂണങ്ങനെ തട്ടിയാലോ വെച്ചിട്ട്. കാരണം അപ്പുറം ഇപ്പുറം ഒരു ഗ്യാപ്പില്ലാതെ വാഹനങ്ങൾ ഓടും. അപ്പോൾ ക്യാമറ ഒന്ന് ഉള്ളിൽ വെച്ചു. അപ്പം ക്യാമറ പിടിക്കുമ്പം കുറച്ച് തട്ടി കണ്ട അപ്പുറത്തൊക്കെ നല്ല അടിപൊളി ബിൽഡിങ്ങാണ്. ഇത് എറണാകുളം കാണാത്തവരൊന്ന് പോയി കാണണത്, കാണണം എല്ലാവരും. കാണാത്തതുകൊണ്ട് ഒരു ദിവസം ട്രിപ്പ് അടിച്ചിട്ട് പോയി. എത്ര സംഭവമുണ്ട് കാണാനല്ല, ആ നഗരം ഒന്ന് കാണാം. എന്താണ് എറണാകുളം? നമ്മൾ ചാനലിലും അതിലിതിലൊക്കെ ഇങ്ങനെ എറണാകുളം എറണാകുളം കൊച്ചിൻ കൊച്ചിൻ ഇതൊക്കെ കേൾക്കും. പക്ഷെ അവിടെയൊക്കെ കാണാനും അവിടെ ഒരു സംഭവം ഉണ്ടല്ലോ, മറൈൻ ഡ്രൈവ്, അവിടെയൊക്കെ പോയിരുന്ന് കുറേ മനസ്സ് റിലാക്സും കാര്യങ്ങളും. അവിടെ പിന്നെ കുറേ സമ്മേളനങ്ങളും കാര്യങ്ങളും നടന്നാണ്, ചുംബന സമരമൊക്കെ നടന്ന സ്ഥലമാണ്. എന്നാലും ഒന്ന് പോയി കാണണം നല്ല ചുംബന സമരമല്ല, Vyttila Panampilly Nagar south railway സ്റ്റേഷനാണ് അപ്പോൾ അത് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ മെട്രോ ആണ്, അവിടുന്ന് പോവാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ കാണൂല, ഉള്ളിൽ കണ്ടു പോകണം. അപ്പോൾ ആ മെട്രോ കഴിഞ്ഞ് പോകുന്നുണ്ട്. ഇനി സൗത്ത്, അപ്പം ഇനിയിപ്പോൾ നോർത്ത് അടുത്ത് എത്തും, കലൂർ അങ്ങനെ എത്തും. കലൂർ എത്തുന്നുണ്ട്. അങ്ങനെ പോവാണ്. രാവിലെ നല്ല സുഖമാണ്, തിരക്കില്ലാത്തതുകൊണ്ട് വാഹനങ്ങളും റോട്ടിൽ കുറവാണ്. 7:30 ഉണ്ടല്ലോ, 7:30. ബസ്സിലും ആളില്ല, നല്ല സുഖമായിട്ട് പോവാം. നല്ല സുഖമാണ് ഈ രാവിലത്തെ യാത്ര. എൻ്റെ ഒരു അവസ്ഥ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലത്തെ യാത്ര, മോർണിംഗ് യാത്ര. ചിലവർക്ക് വൈകിട്ട്, ചിലവർക്ക് രാത്രി. രാത്രി പ്രയാസം, കാരണം ഒന്നും കാണില്ലല്ലോ, രാത്രി ഉണ്ടാവില്ല, പകൽ ആയിരിക്കും. എനിക്ക് രാവിലെ.
ഇത് 6 മണിക്കാണ് തുടങ്ങിയത് യാത്ര തുടങ്ങിയത്. കാണാം ആ ചില സ്ഥലത്തൊക്കെ ഇപ്പം മഞ്ഞിന് സ്മോക്ക് മറ്റു സംഭവങ്ങൾ കാണുന്നു. അതുപോലെ ഇങ്ങനെ പോവാണ്. പാലം കയറിക്കൊണ്ട്. അപ്പോൾ അങ്ങനെ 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 ഡ്രൈവർ നല്ല പോക്കിൽ പോയി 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 ഇപ്പോൾ ഇവിടെ എത്തി. Not idea എവിടെ. ഏകദേശം കലൂർ ആണോ? എനിക്കെന്നെ പറഞ്ഞ എനിക്കെന്നെ അറിയില്ല അല്ലേ. ഇങ്ങനെ പോകുന്നുണ്ട്, ഇതായിരിക്കണ പോണു. ഇത് പിന്നെ മെയിൻ റോട്ടിലൂടെ അല്ല പോകണത്, അതൊരു കാര്യം പറഞ്ഞാലേ മെയിൻ റോട്ടിലൂടെ അല്ല പോണത്. കുറച്ച് മെയിനിലൂടെ പോയിട്ട് പിന്നെ ഉള്ളേരിയകളൊക്കെ കഴിഞ്ഞിട്ടാണ് ബസ് പോണത്. ഉൾ റോട്ടിലൂടെയൊക്കെ പോണത് കേട്ടോ. അപ്പോൾ ഈ മെയിൻ റോഡൊന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ഓരോ ഉള്ളിലുള്ള റോട്ടിലൂടെ പോകണം. അവിടെ ചെറിയ ജംഗ്ഷനാണ്. അപ്പം അതാണ് കലൂർ ടച്ച് ചെയ്തിട്ടില്ല തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, കലൂർ കണ്ടില്ല ഞാൻ യാത്ര തോന്നുന്നു. ആ ഹൈക്കോർട്ട് വഴിയാണ് പോകുന്നത്. അപ്പോൾ ഹൈക്കോർട്ട് എത്താനായി തോന്നുന്നു. ഹൈക്കോർട്ട് മറൈൻ ഡ്രൈവ് ഭാഗത്താണ് ഹൈക്കോർട്ട്, ബ്രോഡ്വേ. ആ ഹൈക്കോർട്ടിലേക്ക് എത്താനുള്ള സംഭവമാണ്. അവിടെ ചെറിയൊരു ഇതുണ്ട്, സിഗ്നലുണ്ട്. എത്തിയിട്ടില്ല, ഹൈക്കോർട്ട് എത്തുന്നതിന് മുന്നേ ഉള്ള സംഭവമാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ പോവാണ്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും ഡ്രൈവർ എന്ത് പോക്കാണ് പോണത്, മെല്ലെ പോണത്. അപ്പം പ്രതീക്ഷിക്കുന്ന അപാര സ്പീഡിൽ വീണ്ടും പോകും. കണ്ട ഹൈക്കോർട്ട് ജംഗ്ഷൻ എത്തി. കണ്ട അപാര കെട്ടിട കൊടുമരങ്ങളാണ്, കെട്ടിട മരങ്ങൾ, കെട്ടിട കൊടുമരങ്ങൾ, അത്രയും വലിയ കെട്ടിടങ്ങളുണ്ടടാ. ഇതിലും വലിയ കെട്ടിടങ്ങൾ മറ്റുള്ള സ്ഥലത്തൊക്കെ ഉണ്ട്, എന്നാലും ഇവിടെ കുഴപ്പമില്ല, അത്യാവശ്യം കെട്ടിടങ്ങളാണ്. ഇത് ബ്രോഡ്വേൻ്റെ ഫ്രണ്ട് ഭാഗമാണ്. ഏകദേശം ഹൈക്കോർട്ടിൻ്റെ ഭാഗം എന്നൊക്കെ പറയാം. അത് നേരെ ഓപ്പോസിറ്റാണ് മറൈൻ ഡ്രൈവ്. ഞാൻ ഈ സൈഡിലായതുകൊണ്ട് എടുക്കാൻ പറ്റും. അവിടെ നല്ല കാഴ്ചയാണ്, എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഭാഗത്തുള്ള പിടിച്ച് കളയാൻ പറ്റും. അങ്ങനെ ഹൈക്കോർട്ട് ജംഗ്ഷൻ എത്തി. അവിടെ ബസ് കുറേ സമയം ഹാൾട്ട് ചെയ്തു. വലിയ ഇതുണ്ട്, വലിയ കെട്ടിട കൊടുമരങ്ങൾ അവിടെ ഹാൾട്ട് ചെയ്തു. അങ്ങനെ എന്താ പറയുക, ആൾ കയറാൻ വേണ്ടി. എന്നിട്ട് എവിടെ ആൾ കയറണ്ടില്ല, എന്നിട്ടും ആൾ കയറണില്ല. എന്താ ഹൈക്കോർട്ട് ജംഗ്ഷൻ ആട്ടത്. ഹൈക്കോർട്ട് കാണില്ല, ഹൈക്കോർട്ട് ഈ സൈഡ് ഈ ഭാഗത്തായതുകൊണ്ട് കാണില്ല. ആ സൈഡിലാണെങ്കിൽ പിടിക്കാൻ പറ്റുന്നു, പക്ഷേ അതിൻ്റെ ഓർമ്മയില്ല.
അപ്പോൾ അതാ പോണു. അതെ, ഇവിടെ ഒരു മരമുണ്ട്, ഒരു മാവുണ്ട്. അവിടെ ഒരു മാവുണ്ട്. ആ മാവിൽ മാങ്ങയുടെ ഷേപ്പ് നോക്കിയാണ് കേട്ടോ. അത് സൂം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മെമ്മറി വന്നില്ല. വെറുതെ നോക്കിയപ്പോൾ ആ മാവ് ഒരുപാട് മാങ്ങ ഉണ്ട്. അതിൻ്റെ ഷേപ്പ് കാണാം. ആ മാങ്ങയുടെ ഷേപ്പ് നോക്കിയിട്ട് കട്ട് ചെയ്താ സൂം ചെയ്യുന്നുണ്ടായിരുന്നു. കട്ട് ചെയ്ത് ഒഴിവാക്കി. അത് ഇപ്പോൾ നോക്കട്ടെ. അങ്ങനെ ആ മാങ്ങ ഒരു പ്രത്യേക ഷേപ്പ്. ആ ഷേപ്പ് കണ്ടപ്പോഴാണ് ഞാൻ ആ മാങ്ങയുടെ വീഡിയോ എടുത്തത്. കണ്ടാ ആ മാങ്ങയുടെ ഷേപ്പ് ഒരു സ്ക്വയറും അല്ല റൗണ്ടും അല്ലാത്തൊരു സാധനം. ചിലപ്പോൾ ഒരു പ്രത്യേക തരം മാങ്ങ ആയിരിക്കാം. ഒരുപാടുണ്ടായിരുന്നു, പഴുത്ത് നിൽക്കുന്നുണ്ട്. ആരും എടുത്ത് കൊണ്ടുപോകുണ്ടാവും ചിലപ്പം. കാരണം നിലത്ത് വീണെടുക്കുമ്പോഴേ, തറയിൽ വീണെടുക്കുമ്പോഴേ ആരും എടുത്ത് കൊണ്ടുപോകുണ്ടാവും. അല്ലെ ഇവിടെയൊക്കെ ചീഞ്ഞ് നാറണ്ടായിരുന്നു. അടിപൊളി മാങ്ങ തോന്നുന്നുണ്ട്. അതിൻ്റെ ഷേപ്പ് ആകണ്ട, ആ മാങ്ങയുടെ ഷേപ്പ് കണ്ടാ ശംഖിൻ്റെ ഒക്കെ മോഡലാണ്. അപ്പം അങ്ങനെ കണ്ടപ്പോൾ എടുത്താണ്. ഹൈക്കോടതി ജംഗ്ഷനത്. അത് വരുമ്പോൾ വാഹനങ്ങൾ, ബസ് അവിടുന്ന് പോവാണ്. ഹൈക്കോർട്ട് കഴിഞ്ഞപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കോളേജ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഇങ്ങനെ പോവാണ്. ഇപ്പോൾ എവിടേക്ക് പോകണം അറിയാം? നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് എനിക്ക് അവിടെ ഇറങ്ങേണ്ടത്. ഞാൻ നോർത്ത് പോയി കയറുള്ളൂ, ഇറങ്ങുള്ളൂ. സൗത്ത് ഞാൻ പോകില്ല. സൗത്ത് പോകാത്തതുകൊണ്ടല്ല, ഭയങ്കര തിരക്കാവും. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ല, തിരക്ക് കുറവാണ്, എന്നാലും കയറാം. ബസ് ഇവിടെ ഒന്ന് സൈഡാക്കി വീണ്ടും പോകും. ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ കണ്ടോ, ജയലക്ഷ്മി ഉണ്ടല്ലോ. പിന്നെ വേറെ ഏതാണ് എന്തൊരു വസ്ത്രവ്യാപാരം ജയലക്ഷ്മി തന്നെയാണ്. അതൊരു സംഭവമുണ്ട്. അത് എടുക്കാൻ നോക്കട്ടെ, ഇത് എടുക്കുന്നു തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടാണ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കോളേജിൻ്റെ സമുച്ചയമാണ്. അപ്പോൾ അതങ്ങനെ പോകുന്നുണ്ട്. എന്താകുന്നു അതാ കണ്ട സെറ്റ് അടിപൊളി. അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പോയിട്ട് നോർത്തിൽ വരുള്ളൂ കേട്ടോ. ബാക്കി ഒരെണ്ണമൊക്കെ ഉണ്ട്, ഞാനെടുത്തില്ല. പിന്നെ പാലാരിവട്ടം, അങ്ങനെ കാക്കനാട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് സിറ്റികളുണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെ എടുത്തില്ല. ഇനി ഒരു ദിവസം പോകണം, പോയിട്ട് മൊത്തം കവർ ചെയ്യണം. എന്നിട്ട് കറക്റ്റ് വീഡിയോ നിങ്ങൾക്ക് കാണിച്ചിട്ട് മക്കളെ ടൈപ്പ് ഇത് സാമ്പിൾ വെടിക്കെട്ട് എന്നറിയില്ലേ, അതുപോലെ കണ്ടാൽ മതി. അപ്പോൾ അങ്ങനെ പോവാണ്. ആ അതാണ് ജയലക്ഷ്മിയിട്ട് തോന്നുന്നു കേട്ടോ. ആ ഒരു ബിൽഡിങ് എടുക്കാൻ പറ്റും. അപ്പോൾ ബസ് കുറച്ച് സ്പീഡ് കൂടി. അവിടെ സിഗ്നലുണ്ട്, അപ്പോൾ പെട്ടെന്ന് അങ്ങനെ പോവാണ്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും നോർത്തെത്താനായിട്ടുണ്ട്.
ഞങ്ങളെ കയറ്റാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്ത് അത് പോയി പോയിട്ട് എന്താ പറയുക, ഇറങ്ങാറായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് എറണാകുളത്ത് പരിചയപ്പെടുത്തി എന്ന് പറയാം. കൂടുതൽ സിറ്റികളും ടൗണും പല സംഭവങ്ങളും ടൗണുകളും എറണാകുളത്തുള്ള ഒട്ടുമിക്ക സാധനങ്ങളും അടുത്തൊരു വീട് ഇതിൻ്റെ തുടരും ഭാഗമായിട്ട് ഞാൻ ചെയ്യട്ടാ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടാൽ മതി, കണ്ട് സഹകരിക്കുക. ഓക്കെ, എത്തി നോർത്തിലെത്തി.
ഇങ്ങനെ പോവാ
ഞാൻ ഇറങ്ങി റെയിൽവേക്ക് കയറാൻ പോകാം.
പോവാ.
തിരികെ റെയിൽവേ കയറും, നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്, തിരികെ കയറാൻ പോവാം. അപ്പം അങ്ങോട്ട് പോണ വഴിയാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചതില്ലേ വഴി, അതന്നെ. അങ്ങനെ കയറി പോകുന്നുണ്ട്. കണ്ടാ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ. അപ്പം യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ട് വേണം, സബ്ബൊക്കെ കൂടിയിട്ട് വേണം, എനിക്ക് ഒരു നല്ല ക്യാമറയും കാര്യങ്ങളൊക്കെ വാങ്ങണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
North railway
എന്നാലും സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാവും. അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ആൾക്കാർ മാക്സിമം ഷെയർ ചെയ്യും. ഷെയർ ചെയ്താലേ ആൾക്കാർ കാണുമ്പോഴേ ഓരോ വ്യൂസ് കിട്ടും. അതിൻ്റെ തുടക്കക്കാരനാട്ടാ. എനിക്കിത് എങ്ങനെ പറയുക, എങ്ങനെ അവതരിപ്പിക്കുമെന്നറിയില്ല. ഞാൻ എൻ്റേതായ ഒരു ശൈലിയിൽ അങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പം ഇതാ നോർത്ത് റെയിൽവേക്ക് കയറി. അതിൻ്റെ ഫ്രണ്ടിൽ അവിടെ കുറേ ഹോട്ടലുണ്ട്, നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടലുണ്ട്. ഒരു ചെട്ടിയന്മാരെ ഹോട്ടൽ ഒക്കെ ഉണ്ട്, അടിപൊളി ഹോട്ടലാണ്, നല്ല ഫുഡൊക്കെയാണ്. പേര് ഞാൻ മറന്നുപോയി, പേര് പറയേണ്ടതിൻ്റെ പേര് ഓർമ്മയില്ല. റെയിൽവേൻ്റെ ഉള്ളിൽ കയറി കണ്ട ഒരാൾ, അതൊരു ഹിന്ദിക്കാരനാണ്, ഈ ഫ്ലൂട്ട് വിൽക്കുമല്ലോ. അയാൾ നിറച്ച് സഞ്ചിയിൽ ഫ്ലൂട്ടും അതിൻ്റെ ആ കോലാണ് കൊണ്ടുപോകുന്നത്. അത് പോവും, ട്രെയിൻ കയറാൻ പോവും. അപ്പം ഇങ്ങനെ പാവാണ്, ഇങ്ങനെ ഓരോ ബിസിനസ് ജീവിതങ്ങൾ നീങ്ങാനുള്ള ഓരോ ബിസിനസ്സേ, ഓരോ തൊഴിലുകൾ ഇങ്ങനെയും ജീവിക്കുന്നവരുണ്ടല്ലേ, പാവം. അപ്പം അങ്ങനെ നോർത്ത് റെയിൽവേൻ്റെ ഉള്ളിലേക്ക് കയറാണ്.
Kochi.
രാവിലെ തന്നെ ഇതിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ സമയം ഒരു 8 മണി 8:30 ആയിട്ടാണ് തോന്നുന്നുണ്ട്. 8:30. ഇത് അതിൻ്റെ പുറത്തുള്ളത് കേട്ടോ, അടിപൊളി ഭക്ഷണം കിട്ടുന്ന ഏരിയയാണ് അവിടെയൊക്കെ. അപ്പോൾ ഉള്ളിൽ കയറാണേ, റെയിൽവേൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ആളില്ല കണ്ട, ഒരു മനുഷ്യനും. ആകെ കുറച്ച് ബംഗാളികളുണ്ട്. അപ്പോൾ പിന്നെ എവിടെ പോയാലും ബംഗാളിയാണുള്ളത്. ബംഗാളികളില്ലാത്ത ഒരു സ്ഥലമില്ല, എവിടെ പോയാലും ബംഗാളികളാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ഞാൻ ടിക്കറ്റ് എടുക്കാൻ നിന്നുകൊണ്ട് രണ്ട് സ്ത്രീകൾ, അവരാണ്ട് പോകണമില്ല, അവിടെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ റെയിൽവേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട ഒരു മനുഷ്യനില്ല, നോർത്ത് റെയിൽവേ. അപ്പം ഒന്നൊക്കെ വന്ന് സർക്കിറ്റ് അടിച്ച് പോയി. ഓക്കെ, അടുത്ത പുതിയ.